ഹലോ, ഹായ്, എല്ലാവർക്കും Leenababu vlogsലേക്ക് സ്വാഗതം. ഞാൻ ഇന്നൊരു കുക്കിങ്ങുമായിട്ടാണ് വന്നത്. മുരു ഇറച്ചി ഫ്രൈ. അപ്പം ഇതാണ് മുരു ഇറച്ചി എന്ന് പറയുന്നത്. നമ്മളെ കക്കയിറച്ചി കടുക്ക എന്നൊക്കെ പറയില്ലേ, അതേപോലുള്ളൊരു ഇറച്ചിയാണിത് മുരു. ഇത് അപൂർവങ്ങളിലേ ഉള്ളൂ, എല്ലാ സ്ഥലത്തും കിട്ടാൻ പ്രയാസമാണിത്. അപൂർവങ്ങളിൽ കിട്ടുന്നൊരു ഇറച്ചിയാണ്. അപ്പോൾ ഞങ്ങളിന്ന് കോഴിക്കോട് എലത്തൂർ പോയിട്ട് വാങ്ങിയതാണ്. അത് നല്ല വിലയുള്ള സാധനമാണ്, കിട്ടാനും പ്രയാസമാണ്. അപ്പോൾ അതിന്ന് ഫ്രൈ ചെയ്യുന്നൊരു വീഡിയോ ആണ്, എല്ലാവരും ഒന്ന് കണ്ടു നോക്കണേ. മുരു ഫ്രൈ ചെയ്യാനായി നമുക്ക് ആദ്യം ഒരു ചീഞ്ചട്ടി അടുപ്പത്ത് വെക്കാം. അപ്പോൾ ഇരുമ്പിൻ്റെ ചീഞ്ചട്ടി ആയാൽ അത്രയും നല്ലതാണ്, ഒരു ടേസ്റ്റ് കൂടും. അപ്പോൾ ഞാൻ ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ആ സമയം കൊണ്ട് നമുക്കിതിലേക്ക് ആവശ്യമായ സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒരു 2 വലിയ ഉള്ളി, ഒരു വലിയൊരു കഷ്ണം ഇഞ്ചി, ഒരു 8-10 വെളുത്തുള്ളി ചതച്ചത്, ഒരു 2 തണ്ട് കറിവേപ്പില, ഒരു 2-3 പച്ചമുളക്. പിന്നെ പൊടികൾ, മസാലകൾ: മഞ്ഞൾപ്പൊടി, കാശ്മീരി ചില്ലി പൗഡർ, മല്ലിപ്പൊടി, പിന്നെ അവസാനം കുരുമുളക് പൊടി. അതായത് എരിവില്ലാത്ത മുളക് പൊടിയാണ് ഇട്ടത്. അതുകൊണ്ട് കുരുമുളക് പൊടി അവസാനം വെന്തതിന് ശേഷം ചേർക്കാം. വെളിച്ചെണ്ണ നല്ലവണ്ണം ചൂടായി അതിലേക്കൊരു 3-4 പിടി ഉലുവ, നമ്മൾ അരിഞ്ഞു വെച്ച വലിയ ഉള്ളി, ഒരു കഷ്ണം ഇഞ്ചി ചതച്ചത്, ചതച്ച് വെച്ച വെളുത്തുള്ളി, പച്ചമുളക്, ഇത് നന്നായി വഴറ്റുക. ഈ ഉള്ളിയൊക്കെ ഒന്ന് പെട്ടെന്ന് വാടി കിട്ടാൻ വേണ്ടി നമുക്കൊരു സ്പൂണ് ഉപ്പ് ചേർക്കാം. അപ്പം പെട്ടെന്ന് വാടും.
ഉള്ളി ഏകദേശം ഒന്ന് വാടി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാൻ രണ്ട് തക്കാളി, ഒരു മീഡിയം സൈസിലുള്ള തക്കാളി ചെറുതാക്കി അരിഞ്ഞത്, അതും ഇതിലേക്ക് ചേർക്കാം. ഈ തക്കാളി ഒന്ന് നന്നായി വാടി വന്നതിന് ശേഷം മസാലകളൊക്കെ ചേർക്കാം. അപ്പോൾ നന്നായി വാടട്ടെ.
അങ്ങനെ ഗായ്സ്, നമ്മുടെ കറി ഇവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ സ്പെഷ്യൽ ഷെഫ് മമ്മിജിയാണ് കുക്ക്. അപ്പോൾ ബാക്കി ഇൻഗ്രീഡിയൻസ് കാര്യങ്ങളൊക്കെ മമ്മിജി പറഞ്ഞുതരും. എനിക്ക് അതിനെപ്പറ്റി വലിയ ഐഡിയ ഇല്ല. എന്തായാലും ഇവിടെ തക്കാളി ഉള്ളിയൊക്കെ ഇതാ അങ്ങനെ വഴന്ന് വരുന്നുണ്ട്. ബാക്കി എന്തൊക്കെയാന്ന് നമുക്ക് നോക്കാം.
അപ്പം നമുക്ക്
ആ പറഞ്ഞോളി.
നമുക്ക് ഇതിലേക്ക് മഞ്ഞപ്പൊടി, കാശ്മീരി ചില്ലി പൗഡർ, മല്ലിപ്പൊടി ഇതെല്ലാം എടുത്തിട്ടുണ്ട്. അത്
പൊടിക്കൈകൾ
ഇതിലേക്ക് ഇടുക.
മിക്സിംഗ് പൊടിക്കൈകൾ. നൈസ്. ഏതാ?
മസാല ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ ഒന്ന് തീ ഒന്ന് ഓഫ് ചെയ്ത്, അല്ല, താഴ്ത്തി
സ്ലിം ആക്കിയിടുക. തീയൊന്ന് നല്ലോണം സ്ലിം ആക്കിയിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക.
എടുക്കാം.
മസാലയ്ക്ക് ഒന്ന് ഉള്ളിയിലേക്കൊന്ന് മിക്സായി വരാൻ വേണ്ടിയിട്ടാണ്. അതവിടെ നായി കുരയ്ക്കുന്നുണ്ട്, എന്തിനാ അറിയില്ല. ആ, ഇതാണ് നമ്മുടെ മുരു oyestor എന്ന് പറയൂ. അപ്പോൾ അത് ഇനി എന്താ ചെയ്യാനുള്ളത് അമ്മമ്മ പറയൂ, എന്താ ചെയ്യാനുള്ളത്?
ഇത് പൊളിക്കാൻ ഭയങ്കര പാടാണ് കേട്ടോ. ഇത് നമ്മുടെ കടുക്കൊന്നും പൊളിക്കും പോലെയല്ല, ഇത് ഭയങ്കര ഉറപ്പാണ് ഇതിൻ്റെ തോട്. അതായത് കൊടുവാളൊക്കെ വെച്ചിട്ട് വെട്ടി ഇട്ടാണ് അവർ പൊളിക്കുക. അല്ലെങ്കിൽ അവരെ കയ്യിൽ പൊളിക്കുന്ന അവരെ കയ്യിൽ ഒരു കത്തി കാണും ഇത് പൊളിക്കാനുള്ള. ഭയങ്കര പാടാണ്. പിന്നെ ഞാൻ ഇതിൻ്റെ വേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ക്ലീൻ ചെയ്തതാണ്. അപ്പോൾ ഞാൻ ഇത് മുരു ഇറച്ചി ഇതിലേക്ക് ഇടുക.
ആ ആ ഉസാറ്.
നമ്മളെ മുരു ഇറച്ചി ഈ മസാലക്കൂട്ടിലേക്ക് ഇട്ട് അപ്പോൾ നന്നായി ഇളക്കി
നന്നായി ഇളക്കി.
ഇളക്കിയാണ്. അപ്പോൾ ആദ്യം എന്താണെന്ന് വെച്ചാൽ കുറച്ച് നമ്മൾ ഉപ്പിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് ഉപ്പ് നോക്കിയിടണം. കാരണം എന്താണെന്ന് വെച്ചാൽ ആ മുരു ഇറച്ചിൻ്റെ അകത്ത് ചെറിയൊരു ഉപ്പ് പുളി ഉണ്ടാവും. അപ്പോൾ ഇതാ ഇത് നന്നായിട്ടൊന്ന് വേവട്ടെ. വേറെ വെള്ളമൊന്നും ഒഴിക്കേണ്ട, ഈ മുരുവിറച്ചീൻ്റെ അകത്ത് വെള്ളം ഉണ്ടാവും. അപ്പോൾ ഇത് നല്ലോണം ഒന്ന് നമുക്ക് അടച്ച് വെച്ചിട്ട് ഒരു 10 ഇതിന് ഓവർ കുക്കിൻ്റെ ആവശ്യമില്ല, കാരണം അത്യാവശ്യം സോഫ്റ്റായൊരു ഇറച്ചിയാണിത്. നമ്മൾ കടുക്കൊക്കെ വേവുന്ന മാതിരി തന്നെ.
ഓക്കെ.
അപ്പം ഒന്ന് അടച്ച് വെച്ചൊരു 10 മിനിറ്റ്, അതിൽ കൂടുതൽ വേവിക്കേണ്ട ആവശ്യം.
ആ, യെസ്. അപ്പോൾ എന്തേനി ഇതിന്റെ പേരെന്തേനി? oyestor.
മുരു.
ആ, മുരു. മുരു ഇതാ ഏകദേശം ഇങ്ങനെ തിളച്ച് അത്യാവശ്യം ആ ഉഷാർ തന്നെ. ആ തിളച്ച് ഇതാ നമ്മുടെ അവസാനത്തെ സ്റ്റേജിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ബാക്കി പൊടിക്കൈകളൊക്കെ അമ്മേന്റെ കൈമിലാണ്. അമ്മ ബാക്കി നോക്കി എന്തൊക്കെയാണ് ചെയ്യേണ്ടത്?
ബാക്കി നമുക്ക് ടേസ്റ്റ് കൂട്ടാൻ വേണ്ടിയിട്ട് കുറച്ചൊരു എരിവൊക്കെ വേണമല്ലോ. അപ്പൊ എരിവിന് വേണ്ടി കുറച്ച് കുരുമുളക്.
കുരുമുളക്.
അപ്പൊ കുരുമുളകൊക്കെ എന്താ പറയുക, ഓരോരുത്തരെ ഇഷ്ടമാണ്. ചിലർക്ക് എരിവ് അത്ര താല്പര്യം ഉണ്ടാവില്ല.
ഇവിടെ പുകയണം വീട്ടില്.
അപ്പൊ ഞങ്ങൾക്കൊക്കെ എന്താ വെച്ചാൽ നല്ലോണം എരിവ് വേണം. അതുകൊണ്ട് ഞങ്ങൾ നല്ലോണം കുരുമുളക് ഉപയോഗിക്കും. അപ്പൊ അതിന്റെ പൊടി. പിന്നെ ലാസ്റ്റ് നമ്മളെ കറിവേപ്പില.
കരിവേപ്പില,
ഇവനാണ് താരം ലാസ്റ്റ്.
കറി ലീവ്സ്. ഓക്കെ, ഉഷാർ.
അപ്പൊ ഇതാണ് നമ്മളെ മുരു.
അമ്മ ഒരു സ്പൂണിലെടുത്ത് കാണിക്ക്. ആ അടിപൊളി, സൂപ്പർ,
ഇത് സൂപ്പർ ടേസ്റ്റ് ആട്ടോ. ഇത് ആർക്കെങ്കിലും കിട്ടാനുണ്ടെങ്കിൽ ഒന്ന് വാങ്ങിക്കുക.
Must try recipe.
അതെ, നല്ല ടേസ്റ്റാ.
എന്നിട്ട് എല്ലാവരും കമന്റിൽ പറയുക.
ഇത് കടുക്കന്റെ ടേസ്റ്റ് ഒന്നുമല്ല, നല്ല ടേസ്റ്റാ അത്.
അപ്പോൾ ഗൈസ്, നമ്മുടെ മുരു ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. മമ്മിജിയുടെ സ്പെഷ്യൽ മുരു ഫ്രൈ. അപ്പോൾ നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ടേസ്റ്റ് ചെയ്യുന്ന എന്തായാലും ഞാൻ കാണിച്ചു തരാം. ഞാൻ ടേസ്റ്റ് ചെയ്യുന്നതൊന്നും ഇടുന്നില്ല. നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇല്ലേ മമ്മ?
ഓക്കെ, എല്ലാവരും ഈ മുരു ഫ്രൈ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. ഞങ്ങളെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
സബ്സ്ക്രൈബ് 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 പറ.